ഹായ് ഹലോ അസ്സാം വലൈക്കും it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ കളക്ഷനാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുള്ളി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ജോർജറ്റിൽ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ശരാര സെറ്റിൻ്റെ കളക്ഷനാണ്. സ്കേർട്ട് ടൈപ്പ് ഓഫ് പ്ലാസോ ആണ് നമ്മളതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പും അതുപോലെ തന്നെ പാൻറ്റും സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സാരി വർക്കാണ് കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല വൈഡായിട്ട് കിടക്കുന്ന ടൈപ്പ് ഓഫ് സ്കേർട്ട് ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ആൻഡ് then ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അൻപതിൻ്റെ ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഡെനിം കളക്ഷനാണ്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്രോക്സിമേറ്റ്ലി നമ്മുടെ ഗൗൺ കളക്ഷൻസ് എല്ലാം അറൗണ്ട് ഒരു fifty five to fifty six ആണ് ലെങ്ത്ത് വരിക കേട്ടോ. അതിൽ ലെസ് ആയാലും നമ്മളതിൽ കൂടുതലുണ്ടെങ്കിലും നമ്മൾ വീഡിയോയിൽ പറയാറുള്ളതാണ്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൻ്റെ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഇപ്പം നമ്മൾ കാണിച്ചിട്ടുള്ള ഈ ഒരു ഡെനിം കളക്ഷൻസ് എല്ലാം പ്രീ ബുക്ക് ഐറ്റംസ് ആണ് കേട്ടോ. പ്രീ ബുക്ക് ആയതുകൊണ്ട് തന്നെ അത് കുറച്ചൊരു ടൈം എടുക്കും ഡെലിവറി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വേണ്ട കളക്ഷൻസ് ആണെങ്കിൽ നമുക്ക് ഷോപ്പിലെ കളക്ഷൻസ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ അത് ഡെലിവർ ആവും. അല്ലാത്ത കളക്ഷൻസ് പ്രീ ബുക്കാണ്. ഇത് ആയിരത്തി എഴുന്നൂറ്റി അൻപതിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഷെയ്ഡിൽ വരുന്ന ഒരു ഷെഡർ സെറ്റാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് വരുന്നത് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല കട്ട് ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത് ലേസിൽ തന്നെ. അടുത്ത ഈ ഒരു ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പും അതുപോലെ സ്കേർട്ടും ടൈപ്പിലുള്ള ഒരു സ്കേർട്ട് ടൈപ്പ് ഓഫ് പ്ലാസോ ആണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ഒരു ടോപ്പാണ് നമുക്ക് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ഫ്രണ്ട് ലെങ്ത്ത് മുപ്പത് ഇഞ്ചസും ബാക്ക് ലെങ്ത്ത് വരികയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തി നാല് വരെ അങ്ങനെയാണ് വരിക. അപ്പോൾ അത്യാവശ്യം നമുക്ക് ബാക്ക് സൈഡൊക്കെ കുറച്ച് മറിഞ്ഞ് കിടക്കുന്ന ടൈപ്പിലുള്ളതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് നമുക്ക് ഷോർട്ട് ടോപ്പും അതുപോലെ തന്നെ പാൻറ്റും ഉള്ളത് നമുക്ക് ട്രെൻഡിങ്ങിലാണ്. അതിൽ തന്നെ നമുക്ക് ഡെനിമിൽ കോട്ട് സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അതുപോലെ നമ്മൾ അബായ സെറ്റിൻ്റെ കളക്ഷൻ്റെ പ്രിൻറ്റഡിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതൊരു ഗൗൺ കളക്ഷനാണ്. X L double X L three X L four X L വരെ സൈസസ് അവൈലബിൾ ആണ്. അതിൽ ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് ആ റേറ്റ് വരുന്നത്. ത്രീ എക്സലും ഫോർ എക്സലും ഇത്തിരിയും കൂടി കൂടും കേട്ടോ. Then length വരുന്നത് അൻപത്താറ് മുതൽ നമുക്കൊരു അറുപത് വരെ അവൈലബിൾ ആണ് കേട്ടോ. അൻപത്തിരണ്ട് ചെറിയ സൈസസും ഉണ്ട്. ആൻഡ് then ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള സോറി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ക്രഷ് ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഫുൾ ലെങ്ത്ത് ഗൗണാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. Fifty five to fifty seven വരെയൊക്കെ ഇഞ്ചസ് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അപ് ടു ഡബിൾ എക്സൽ വരെ വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ചിൽ ഇമ്പോർട്ടഡ് സേവായിൽ ചെയ്തിട്ടുള്ള ഒരു ഗൗൺ വിത്ത് അറ്റാച്ച്ഡ് ഇന്നറാണ്. ഒരു കഫ്താൻ ടൈപ്പ് ഓഫ് ഗൗണാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് then large മുതൽ ത്രീ എക്സൽ വരെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഈ ഒരു പാർട്ടി വെയർ സെഷൻ സിമ്പിളാണ്. അതുപോലെ നമുക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ളത് ജോർജറ്റിലാണ് കേട്ടോ. ആൻഡ് then ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം ലാർജ് എക്സൽ സൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് രംഗോളി ക്രഷിലാണ് നമുക്ക് ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ശരാര സെറ്റാണ്. Then ഇത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതും റേറ്റ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഒരു ടൂ തൗസൻഡ് റേഞ്ചിൽ നമുക്കൊരു പാർട്ടി വെയർ സെറ്റാക്കാം കേട്ടോ.
X L double X L size ഫിറ്റാണ് വരുന്നത്. ഷിഫോൺ ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ forty seven inches of length ആണ് വരുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൽ രണ്ട് ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് റേറ്റ് വരുന്നുള്ളൂ. ആൻഡ് നമുക്ക് സൈസസ് ഒരു ലാർജ് എക്സൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ആൻഡ് ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ കോംബോ ഓഫേഴ്സിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ ഇങ്ങനെ കോംബോയിൽ കൊടുത്താനുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടെണ്ണം ചൂസ് ചെയ്താൽ റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുണ്ട്, ആയിരത്തി നാനൂറുണ്ട്. മെറ്റീരിയൽസ് പല ടൈപ്പിലും അവൈലബിൾ ആണ്. X L double X L size fit ആണ്, ഫ്രീ സൈസ് ഫിറ്റ് ആണ് മെയിനായിട്ട് വരുന്നത്. മെറ്റീരിയൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സീവായ്, കോഡ്രൈ, നിധ, റുക്സാർ ഫാബ്രിക്സ് ആണ് വരുന്നത്. ഓരോ ഫാബ്രിക്കിനും ഓരോരോ ടൈപ്പിലാണ് നമുക്ക് പ്രൈസ് അറേഞ്ച്മെൻറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് ഈ ഒരു ടൈപ്പ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ആണ് നമുക്കതിന് ടൈം വരുന്നത്. ഇതൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ gowns ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് ഓഫർ റേറ്റിനുള്ള ഗൗൺ കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്. എല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇങ്ങനത്തെ ഓഫറിൻ്റെ കളക്ഷൻസ് ഒക്കെ പെട്ടെന്ന് തീരും കേട്ടോ. അതുപോലെ റീസെല്ലേഴ്സിനും കസ്റ്റമേഴ്സിനും നമ്മൾ സെപ്പറേറ്റ് ഗ്രൂപ്പുണ്ട്. വേണ്ടവർക്ക് ജോയിൻ ആവാൻ.